കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഞാൻ ടെറസിൻ്റെ മുകളിൽ പോയപ്പോൾ പൊട്ടിച്ചതാട്ടോ. മാങ്ങയുടെ സീസണല്ലേ, ഇഷ്ടം പോലെ മാങ്ങകളുണ്ട്. അപ്പോൾ അത് കാരണം കൂടെ അത് പൊട്ടിച്ചു കൊണ്ടുവന്നു. മൂവാണ്ടൻ മാങ്ങയാണ്. ഇനി ഞാൻ ഈ മാങ്ങ കൊണ്ട് ഒരു നാലഞ്ചെണ്ണം അരിഞ്ഞിട്ട് അച്ചാറുണ്ടാക്കാൻ പോകട്ടോ. എന്തൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സെന്ന് ഞാൻ പറയാം. വളരെ നല്ല ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാം. പുറത്തുനിന്ന് വെളിയിൽ നിന്നൊന്നും ആരും അച്ചാർ മേടിക്കരുത്. വളരെ ഈസി ആയിട്ട് ഇൻസ്റ്റൻറ്റ് അച്ചാർ, അതായത് അന്ന് തന്നെ ഉപയോഗിക്കാവുന്ന അച്ചാറുണ്ടാക്കാം. പിന്നെ കാലങ്ങളോളം ഉപയോഗിക്കാവുന്ന അച്ചാർ നമുക്കുണ്ട്. മാങ്ങ നോക്കൂ, മാങ്ങ അരിഞ്ഞത് ഇങ്ങനെ മാങ്ങ അരിഞ്ഞത് കുറേശ്ശെ മൂത്ത് തുടങ്ങി, അധികം മൂത്തിട്ടില്ല. നോക്കൂ, മാങ്ങ അച്ചാറിന് ഞാൻ മുറിച്ചിട്ട് ദേ ഒരു കഷ്ണം കഴുമ്പ് ബാക്കിയുണ്ട്. അതിപ്പോൾ ഞാൻ അരിഞ്ഞ് ഇതിലിടും. ഈ അഞ്ചാറ് മാങ്ങ അങ്ങനെ ചെയ്തു ഞാൻ. അപ്പോൾ അതിൻ്റെ കഴുമ്പ് നമുക്ക് കൂട്ടാനിലിടാം. മനസ്സിലായോ? എത്ര മാങ്ങയുള്ളവരും ഇങ്ങനെ ചെയ്താൽ വളരെ യൂസ്ഫുള്ളാണ്. നമുക്ക് കൂട്ടാൻ്റെ ടൈമിൽ അതെടുത്തിടുക വേണ്ടു. വളരെ സൗകര്യമായിട്ട് കറി വയ്ക്കുമ്പോൾ മീൻ കറിയോ പച്ചക്കറിയോ ഏത് കറി വയ്ക്കണോ മാങ്ങ ആവശ്യമുണ്ടെച്ചെങ്കിൽ ഇങ്ങനെ ഇട്ടാൽ വളരെ നല്ലതാണ് കേട്ടോ. ചീഞ്ചട്ടി ചൂടാവട്ടെ. 2 ടീസ്പൂൺ ഉലുവ വറുക്കും. ഉലുവ കൂടിയാൽ കയ്പ്പ് വരും കേട്ടോ. പക്ഷെ ഉലുവ കുറഞ്ഞാലും കൊള്ളില്ല. അതുകൊണ്ട് 2 ടീസ്പൂൺ ഉലുവ. അഞ്ചാറ് മാങ്ങയില്ലേ, അപ്പോൾ 2 ടീസ്പൂൺ. ഇത് ചൂടാ ആദ്യം തന്നെ ഇത് വറുത്ത് വയ്ക്കുക. എന്താ കാരണം വെച്ചെങ്കിൽ ഇത് എളുപ്പം ചൂടായി കിട്ടിയിട്ട് വേണം നമുക്ക് പൊടിക്കാതെ കാരണം കൊണ്ട് കേട്ടോ. ഇത് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. ഇനി അതിലെന്താ ചെയ്തിരിക്കുന്നത്, നമ്മൾ നല്ലെണ്ണ. എപ്പോഴും അച്ചാറിന് നമ്മൾ മലയാളികളൊക്കെ നല്ലെണ്ണയാണ്. നോർത്ത് ഇന്ത്യൻസൊക്കെ യൂസ് ചെയ്യുക കടുകെണ്ണ കേട്ടോ. കടുകെണ്ണ ഏറ്റവും ബെസ്റ്റാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് കടുകെണ്ണ. നല്ല സ്വാദാണ് അച്ചാറിന്. ഞാൻ നോർത്ത് ഇന്ത്യ അച്ചാർ പറഞ്ഞു തരാം. ഈ അച്ചാർ കേരള അച്ചാറാണ്. സിമ്പിൾ അച്ചാർ, സിമ്പിൾ ഈസി ആൻഡ് ഇൻസ്റ്റൻറ്റ് അച്ചാർ. ഇതാ എണ്ണ ഒഴിച്ചു. എണ്ണ ഇത്തിരി കൂടിയോണ്ട് കുഴപ്പമില്ല കേട്ടോ. എണ്ണ ചൂടാവട്ടെ കേട്ടോ. 2 മണി കടുക് ഇട്ടു കേട്ടോ. കടുക് ഇടണം നിർബന്ധമൊന്നുമില്ല, എന്നാലും ഞാൻ 2 മണി കടുക് ഇട്ടു. കടുക് മൂക്കട്ടെ. കടുക് പൊട്ടി. ഇനി ഞാൻ അതിൽ കായ ഇടുന്നു കേട്ടോ. കായം കുറച്ച് നല്ലോണം ഇട്ടോളൂ കേട്ടോ. തീ ചെറുതാക്കി സിമ്മാക്കി കായ ഇട്ടു. പിന്നെ എണ്ണ മൂത്ത് വരുമ്പോൾ കായം മൂത്തു കേട്ടോ. കായം മൂത്ത് വരട്ടെ. തീ കെടുത്തിയാലും കുഴപ്പമില്ല. തീ കൂടുതലാവരുതേ, മുളക് പൊടി കരിഞ്ഞു പോകും. തീ എപ്പോഴും കുറയ്ക്കാൻ നോക്കണം. ഏകദേശം ഒരു അതിൽ നമുക്ക് 2 ടീസ്പൂൺ, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടോളൂ കേട്ടോ. ഇത് കാശ്മീരി ചില്ലി പൗഡറാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഉലുവ വറുത്ത് വെച്ചിട്ട് നമ്മൾ എന്താ കാരണം വെച്ചെങ്കിൽ അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. തീ കെടുത്തി കായ നല്ല പോലെ മൂത്തു. കടുകും മുളകും ഇട്ട് പൊട്ടിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് മുളക് പൊടി ഇടാം. കാശ്മീരി ചില്ലി പൗഡറാണ്, കുറച്ച് കൂടുതൽ ഇടാം. എന്താ കാരണം വെച്ചെങ്കിൽ അതിന് എരിവ് കുറവാണ്.
കേട്ടോ, അത് കരിയില്ല. എണ്ണ താഴത്ത് ഇറക്കി വെച്ച് ചെയ്യണം നിങ്ങൾ, എപ്പോഴും അങ്ങനെ ചെയ്യണം. അപ്പോൾ അത് നല്ലതായി. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇതിൽ ഉപ്പിടണം. ഉപ്പ് പാകത്തിനുള്ള ഉപ്പ്. ഉലുവ പൊടിക്കണം, ഉലുവ പൊടിക്കാം. കുറച്ച് ഉപ്പിട്ടു കേട്ടോ, പാകത്തിന് ഉപ്പ്. അതൊക്കെ നമുക്ക് ഉപ്പ് ടേസ്റ്റ് നോക്കി ആവശ്യമുള്ളത്. ഇനി അതൊന്ന് ചൂടാറട്ടെ, അപ്പോഴേക്കും ഉലുവ പൊടിക്കാം. ചൂടാറിയ ഉലുവ, അതേ ഉലുവ പൊടിക്കണം കേട്ടോ. 2 ടീസ്പൂണേ ഉള്ളൂ കേട്ടോ, ചെറിയ ടീസ്പൂൺ. ഉലുവ പൊടിച്ച് കിട്ടി. ഇനി നമുക്ക് എന്ത് ചെയ്യണം വെച്ചെങ്കിൽ ഈ ഉലുവ അതിലിടാം. അപ്പോൾ ചൂടില്ലാത്ത കേട്ടോ, അതിലിട്ടു. ഞാൻ ഉലുവ ഇടുകയാണ്. ഉപ്പിട്ടു, ഉലുവ ഇട്ടു, എല്ലാം മാങ്ങ അരിഞ്ഞ് വെച്ചിട്ടുള്ളത് അതിൽ നല്ല പോലെ ഇളക്കണം കേട്ടോ. ഈ ഇളക്കിലാണ് മാങ്ങാക്കറിയുടെ ടേസ്റ്റ് കേട്ടോ. ഇതിൽ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ഒന്നും ഇട്ടിട്ടില്ല. അത് വേറെ തരത്തിലുണ്ടാക്കും, ഇത് വേറെ തരത്തിൽ. ഇത് നമ്മുടെ സാധാരണ ഉലുവാക്കറി, സാധാരണ മാങ്ങാക്കറി ഇൻസ്റ്റൻറ്റ്. ഇതിൽ വെളുത്തുള്ളി ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല, കറിവേപ്പില ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. അത് ഇട്ടിട്ടുള്ള അച്ചാർ വേറെ ഉണ്ടാക്കാം കേട്ടോ. ഇത് വേറൊരു തരം നല്ല ടേസ്റ്റ് ഉള്ളതാണ്. എളുപ്പം നമുക്കിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ നമുക്കത് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. എണ്ണ ഇത്തിരി ഒഴിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നല്ലെണ്ണയാണ് ഒഴിക്കേണ്ടത്. നമ്മൾ കടുകെണ്ണ ഉപയോഗിക്കുന്നില്ല, അത് കാരണം കൊണ്ട്. കടുകെണ്ണ ഏറ്റവും ബെസ്റ്റാണ്, കടുകെണ്ണ യൂസ് ചെയ്യാറ്. പക്ഷേ ഒരു കാര്യമില്ല, പിന്നെ നമ്മൾ മാങ്ങയുടെ ഒരു പാർട്സും വെറുതെ കളയില്ല. ഇപ്പോൾ നോക്കൂ, ഈ മാങ്ങയുടെ ബാക്കി കിട്ടിയതാണിത്. അതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ട് ഒരു ഫ്രിഡ്ജിൽ വെച്ച് ഞാൻ കൂട്ടാനെടുക്കും, ചമ്മന്തിക്ക് എടുക്കും, എല്ലാത്തിനും എടുക്കും കേട്ടോ. ഏറ്റവും ബെസ്റ്റാണ്. ജ്യൂസ് അടിക്കാനും എടുക്കും. ജ്യൂസ് അടിക്കാൻ കുറച്ച് മിക്സിയിലായിട്ട് ഇത്തിരി ഇഞ്ചി ഒരു ലേശം പച്ചമുളക് ഇട്ട് അടിച്ചാൽ മാങ്ങ ജ്യൂസ് കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ കാര്യം. കുറച്ച് ദിവസം വയ്ക്കണമെന്ന് വെച്ചെങ്കിൽ കുറച്ച് ഒരു ടീസ്പൂൺ വിനീഗർ ഒഴിച്ചോളൂ കേട്ടോ. വിനീഗർ അല്ലെങ്കിൽ അന്നന്ന് യൂസ് ചെയ്യാൻ വേണ്ടി ഒരു മാങ്ങ രണ്ട് മാങ്ങയാണെങ്കിൽ വിനീഗറൊന്നും ഒഴിക്കേണ്ട ഒരാവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ ഒഴിച്ചു. എന്തിനാ വെച്ചെങ്കിൽ അതിൽ ഇത്തിരി വിനീഗർ വേണം, പ്രിസർവ് ചെയ്ത് വെക്കണമെങ്കിൽ ഒന്ന് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെക്കണ്ടേ, അതിന് വേണം. അച്ചാർ തയ്യാറായി. നല്ല ടേസ്റ്റുള്ള അച്ചാർ നോക്കൂ, എന്താ മൂവാണ്ടൻ മാങ്ങയുടെ അച്ചാറാണ്. ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ എല്ലാവരും. വളരെ ഈസിയാണ് ഇങ്ങനെ ഉണ്ടാക്കുക. ഇതിൽ വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഇല്ല. ഉലുവയും കായും നല്ലെണ്ണയും മാത്രം, മുളക് പൊടി, ഉപ്പും, അത്ര മാത്രമേ ഉള്ളൂ. വേറെ ഒരു ഇൻഗ്രീഡിയൻസും ഞാൻ ചേർത്തില്ല. അത് ചേർത്തിട്ടുള്ള ഞാൻ വീണ്ടും കാണിച്ചു തരാം. ഇത് സ്പെഷ്യൽ അച്ചാറാണെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് അച്ചാറാണ്. നമുക്ക് വീട്ടിലിപ്പോൾ ഗസ്റ്റൊക്കെ വന്നു അച്ചാറെന്ന് വിചാരിച്ചിട്ട് ഒരു മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കി എല്ലാവർക്കും സെർവ് ചെയ്യാം. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുകയോ, ഷെയർ ചെയ്യുകയോ, സബ്സ്ക്രൈബ് ചെയ്യുകയോ. അത് ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ആവശ്യം. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.